ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന പല ഇലക്ട്രിക് ഉപകരണങ്ങളും കുറച്ചു കഴിയുമ്പോൾ ചൂടാകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഈ ചൂടിന് പിന്നിൽ വളരെ സിമ്പിളായൊരു ശാസ്ത്രമുണ്ട്. ഇന്ന് നമ്മൾ ആ നിയമത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്, ജൂൾ നിയമം.
ശരിയാണ്, ഇതൊക്കെ നമുക്ക് നല്ല പരിചയമുള്ള കാര്യങ്ങളാണല്ലേ? ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ആ ചാർജറിനൊരു ചെറിയ ചൂട്, അതുപോലെ ഇസ്തിരിപ്പെട്ടി തൊടാൻ പറ്റാത്ത അത്രയും ചൂടാകുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും ഇതിന്റെ രഹസ്യം?
അതെ, ഇതൊരു മാജിക്കോ ഒന്നുമല്ല, യാദൃശ്ചികമായി സംഭവിക്കുന്നതുമല്ല. ഇതിനു പിന്നിൽ ഭൗതികശാസ്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട, എന്നാലോ വളരെ ലളിതമായ ഒരു നിയമമുണ്ട്. ശരി, അപ്പോൾ നമുക്ക് ആ നിയമത്തിലേക്ക് കടക്കാം. ഇതിനെയാണ് ജൂൾ നിയമം എന്ന് പറയുന്നത്. അതായത് ഇലക്ട്രിസിറ്റി അഥവാ വൈദ്യുതി എങ്ങനെയാണ് ചൂടായി മാറുന്നത് എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന നിയമം.
ഇതാണ് ജൂൾ നിയമത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം. ഒരു വയറിലൂടെ വൈദ്യുതി പോകുമ്പോൾ ഉണ്ടാവുന്ന ചൂട് വെറുതെ അങ്ങ് ഉണ്ടാവുന്നതല്ല. അതിനെ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ഒന്ന്, അതിലൂടെ ഒഴുകുന്ന കറന്റ്. രണ്ട്, ആ വയറിന്റെ പ്രതിരോധം, അതായത് റെസിസ്റ്റൻസ്. പിന്നെ മൂന്ന്, എത്ര നേരം ആ കറന്റ് ഒഴുകുന്നു എന്നുള്ളത്.
കണ്ടില്ലേ, സംഭവം വളരെ സിമ്പിളാണ്. കറന്റ് കൂട്ടിയാല് ചൂടും കൂടും. അതുപോലെ റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധം കൂടിയാലും ചൂട് കൂടും. ഇനി കൂടുതൽ നേരം കറന്റ് പാസ് ചെയ്താലോ? അപ്പോഴും ചൂട് കൂടും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഹീറ്റിനെ നിയന്ത്രിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് ഈ ബന്ധത്തെ ഒരു ഫോർമുലയുടെ രൂപത്തിൽ കണ്ടാലോ? ഈ നിയമത്തിന്റെ ശരിക്കുള്ളൊരു പവർ മനസ്സിലാക്കാൻ ഈ സൂത്രവാക്യം നമ്മളെ സഹായിക്കും. ഇതാണ് ആ ഫോർമുല: H equals I square RT. ഒരു സർക്യൂട്ടിൽ എത്രത്തോളം ചൂടുണ്ടാകുമെന്ന് കൃത്യമായി കണക്കാക്കാൻ ഈ ഒരൊറ്റ ഫോർമുല മതി. അപ്പോ ഈ ഫോർമുലയിലെ ഓരോ അക്ഷരവും എന്താണെന്ന് നോക്കാം. എച്ച് എന്ന് പറഞ്ഞാൽ ഹീറ്റ്, അതായത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപം. ഐ എന്നാൽ കറന്റ്, ആർ റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധം, പിന്നെ ടി, അത് സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. വളരെ സിമ്പിൾ അല്ലേ?
ഈ പറഞ്ഞ ഘടകങ്ങളിൽ, അതായത് കറന്റ്, റെസിസ്റ്റൻസ്, സമയം, ഇതിലേതാണ് ചൂടുണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നറിയാമോ? അത് കറന്റാണ്, അതായത് ഐ. എന്തുകൊണ്ടായിരിക്കും അതിനത്ര പ്രാധാന്യം? ആ ചോദ്യത്തിനുള്ള ഉത്തരം ആ ഫോർമുലയിൽ തന്നെയുണ്ട്. ഒന്നുകൂടി നോക്കൂ. H equals I square RT. കണ്ടോ, അവിടെ ഐ മാത്രമല്ല, I square ആണ്. അതായത് കറന്റിന്റെ സ്വാധീനം വെറും ലീനിയർ അല്ല, അത് എക്സ്പൊനെൻഷ്യൽ ആണ്, സ്ക്വയർ ആണ്. അതാണ് ഈ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
ഈ വ്യത്യാസം മനസ്സിലാക്കാൻ ഈ ഗ്രാഫ് നോക്കിയാൽ മതി. നിങ്ങൾ പ്രതിരോധം, അതായത് R ഇരട്ടിയാക്കിയാൽ ചൂട് 2 മടങ്ങ് കൂടും. പക്ഷേ നിങ്ങൾ കറന്റാണ് ഇരട്ടിയാക്കുന്നതെങ്കിലോ ചൂട് നേരെ 4 മടങ്ങായിട്ടാണ് കൂടുന്നത്. അതാണ് ആ I സ്ക്വയറിന്റെ പവർ.
ഓക്കെ, അപ്പോ എന്ത് സംഭവിക്കുന്നു, എത്ര സംഭവിക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി അറിയേണ്ടത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നാണ്, അല്ലേ? ഒരു വയറിനുള്ളിൽ ശരിക്കും എന്താണ് നടക്കുന്നത്? നമുക്കൊന്ന് സൂക്ഷിച്ചു നോക്കാം.
ഇതൊരു വലിയ ട്രാഫിക് ബ്ലോക്ക് പോലെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. കറണ്ടെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകളുടെ ഒരു ഒഴുക്കാണ്. പക്ഷേ ഈ ഇലക്ട്രോണുകൾക്ക് സുഗമമായി അങ്ങ് ഒഴുകിപ്പോവാൻ പറ്റില്ല. അവ ആ വയറിനകത്തുള്ള ആറ്റങ്ങളുമായി നിരന്തരം കൂട്ടിയിടിക്കും. ഓരോ കൂട്ടിയിടിയിലും കുറച്ച് ഊർജം പുറത്തുവരും. ഈ ഊർജമാണ് താപം. അപ്പോൾ ലക്ഷക്കണക്കിന് ഇലക്ട്രോണുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിടിക്കുമ്പോഴോ ആ ചെറിയ ഊർജമെല്ലാം ചേർന്ന് നമുക്കനുഭവപ്പെടുന്ന വലിയ ചൂടായി മാറും. അപ്പോ ഈ നിയമം വെറുതെ പുസ്തകത്തിൽ പഠിക്കാനുള്ളൊരു തിയറി മാത്രമല്ല കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ ചുറ്റുമുള്ള ഒരുപാട് ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത് ഈ നിയമം ഉപയോഗിച്ചാണ്. അടുക്കള മുതൽ നമ്മുടെ വീടിന്റെ മെയിൻ ഫ്യൂസ് ബോക്സിൽ വരെ ഇതിന്റെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഇലക്ട്രിക് ഹീറ്ററുകൾ, വെള്ളം ചൂടാക്കുന്ന കെറ്റില്, ഇസ്തിരിപ്പെട്ടി, പണ്ടത്തെ ആ മഞ്ഞ ബൾബില്ലേ, ഇൻകാൻഡസെന്റ് ബൾബ്. എന്തിനേറെ പറയുന്നു, നമ്മുടെയൊക്കെ വീടുകളിലെ സുരക്ഷയുറപ്പാക്കുന്ന ഫ്യൂസ് വരെ ജൂൾ നിയമത്തിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾസ് ആണ്.
ഒരേ നിയമത്തിന് എങ്ങനെ രണ്ട് വ്യത്യസ്ത ഉപയോഗങ്ങൾ വരുന്നു എന്നുള്ളത് വളരെ രസകരമാണ്. ഒരു വശത്ത് ഇലക്ട്രിക് ഹീറ്റർ പോലെ നമുക്ക് ചൂടാവശ്യമുള്ള ഉപകരണങ്ങൾ. അവിടെ നമ്മൾ മനഃപൂർവ്വം ഉയർന്ന റെസിസ്റ്റൻസ് ഉള്ള നിക്രോം പോലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് മാക്സിമം ചൂടുണ്ടാക്കുന്നു. എന്നാൽ മറുവശത്ത് നോക്കൂ, ഫ്യൂസ്. അവിടെ അമിതമായ ചൂട് ഒരപകടമാണ്. അതുകൊണ്ട് കറന്റ് ഒരു പരിധിയിൽ കൂടുതൽ വരുമ്പോൾ ഈ ചൂട് കാരണം ഫ്യൂസ് വയർ ഉരുകി സർക്യൂട്ട് ബ്രേക്ക് ചെയ്യുന്നു. അങ്ങനെ നമ്മളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നു. കണ്ടോ, ഒരിടത്ത് ഉപകാരം, മറ്റൊരിടത്ത് സംരക്ഷണം.
ശരി, അപ്പൊ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്ന് ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്താണ്? നമുക്കതൊന്ന് ചുരുക്കി പറയാം. ഓർക്കുക, ഇലക്ട്രിസിറ്റി ഒരു വയറിലൂടെ ഒഴുകുമ്പോൾ അത് വെറുമൊരു പവർ ഫ്ലോ മാത്രമല്ല, അതൊരു എനർജി ട്രാൻസ്ഫർ ആണ്. അവിടെ താപമുണ്ടാകുന്നുണ്ട്. എത്രത്തോളം ചൂടുണ്ടാകും എന്ന് കൃത്യമായി കണക്കുകൂട്ടി പറയാൻ സഹായിക്കുന്ന നിയമമാണ് ജൂൾ നിയമം. അതാണ് ഇതിന്റെ കാതൽ.
അപ്പോ ഇനി അടുത്ത തവണ നിങ്ങളുടെ ലാപ്ടോപ്പ് ചാർജറോ മൊബൈൽ ചാർജറോ ഒന്ന് ചൂടാവുമ്പോ, അല്ലെങ്കിൽ ടോസ്റ്ററിലെ ബ്രെഡ് ചുവന്നു വരുമ്പോ ഓർക്കുക, അവിടെ പ്രവർത്തിക്കുന്നത് ജൂൾ നിയമമാണ്. ഇനി ചുറ്റുമൊന്ന് നോക്കൂ, ഈ നിയമം പ്രവർത്തിക്കുന്ന വേറെ എവിടെയൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്? ചിന്തിച്ചു നോക്കൂ.